നിയമത്തിൽ കോടതികളുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ചൊല്ലുണ്ട്, justice must not only be done but must also be seen to be done. നീതി നടപ്പിലാക്കിയാൽ മാത്രം പോരാ, നീതി നടപ്പിലാക്കുകയാണ് എന്ന് തോന്നുകയും കൂടി വേണം, കാണുകയും കൂടി വേണം. ഇത് കോടതികൾക്ക് മാത്രമല്ല, നീതി നിർവഹണം കോടതി മാത്രമല്ലല്ലോ ചെയ്യുന്നത്. ഇവിടുത്തെ പോലീസ് ചെയ്യുന്നുണ്ട്, ഇവിടുത്തെ എക്സിക്യൂട്ടീവ് അധികാരികൾ ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ നീതി നിർവഹണം ചെയ്യുന്ന ആൾക്കാരാണല്ലോ. ഇമ്മീഡിയറ്റ് റിലീഫ് കിട്ടുന്നത് അവരുടെ അടുത്തു നിന്നാണല്ലോ, ഇല്ലെങ്കിലാണല്ലോ നമ്മൾ കോടതിയിൽ പോകുന്നത്. അപ്പോൾ ഈ പറഞ്ഞത് കോടതിക്ക് മാത്രമല്ല, ഇവർക്കും ബാധകമാണ്. ഇവിടെ ഫസ്റ്റത്ത് തന്നെയുള്ള പ്രശ്നം എന്താണ്? ആദ്യത്തെ പ്രശ്നം, ഒരു വിളിക്കാത്ത യോഗത്തിലേക്ക് സി പി എമ്മിൻ്റെ ഒരു വലിയ നേതാവ് കടന്നു വന്ന് അവിടെ ആ യോഗത്തിൻ്റെ അധ്യക്ഷനെ എന്താ പറയുക, നോക്കുകുത്തിയായി ആക്കി നിർത്തിയിട്ട് അവിടെ അനാവശ്യം പറയുന്നു. അത് ഒരാളെ അപമാനിക്കുന്ന രീതിയിൽ പറയുന്നു. ആ കലക്ടർക്ക് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഉളുപ്പും മാനവും ഉണ്ടായിരുന്നെങ്കിൽ you please keep quiet, ഇത് എൻ്റെ യോഗമാണ്, ഞാൻ വിളിച്ച യോഗമാണ്, നിങ്ങൾ ഇൻവൈറ്റഡ് അല്ല, ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ സംസാരിക്കരുതെന്ന് പറയേണ്ടിയിരുന്നു. അയാൾക്കത് ഇല്ലാത്തത് കൊണ്ട് അത് നടന്നില്ല. അതിനുശേഷം ഇയാൾ അന്ന് അല്ലെങ്കിൽ പിറ്റേ ദിവസം മരണപ്പെട്ട സാഹചര്യത്തിൽ കണ്ടെത്തുന്നു. അങ്ങനത്തെ ഒരു സംശയകരമായ സാഹചര്യം, മരണത്തിലേക്ക് നയിച്ചു എന്ന് പറയപ്പെടുന്ന വിഷയത്തെപ്പറ്റി തന്നെ തർക്കമുണ്ട്, അഭിപ്രായ വ്യത്യാസവും പരാതിയുമുണ്ട് വീട്ടുകാർക്ക്. അപ്പോൾ അവരൊരു മിനിമം ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നു. ഒരു മിനിമം ആവശ്യം, ഇവരുടെ പോസ്റ്റ്മോർട്ടം ഈ പരിയാരത്ത് നടത്തരുത്. അതിന് രണ്ട് ജെന്യൂനായ റീസൺ ഉണ്ട്. രണ്ടാളുകൾ, ഇതുമായി ബന്ധപ്പെട്ട രണ്ടാളുകൾക്ക് ആ സ്ഥാപനവുമായി ബന്ധമുണ്ട്. അതുകൊണ്ട് ഇത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടത്തണം. വേറെ അവരുടെ ആരുടെയും അധീനതയിലുള്ള സ്ഥാപനമല്ലല്ലോ, കോഴിക്കോട് മെഡിക്കൽ കോളേജല്ലേ, നമ്മുടെ കേരളത്തിലെ പ്രഗത്ഭ സ്ഥാപനമല്ലേ, അവിടെ നടത്തണം. എന്താണ് അനുവദിച്ചാൽ എന്ത് എന്ത് സംഭവിക്കും? ഒന്നും സംഭവിക്കില്ല. ഏതായാലും സമയം കുറച്ച് അധികം വേണ്ടി വരും. കാരണം ഇത് കോഴിക്കോട്ട് എത്തിക്കാൻ പരിയാരത്ത് എത്തിക്കുന്നതിനെക്കാട്ട് കൂടുതൽ സമയം വേണ്ടി വരും, തിരിച്ചു പോകാനും സമയം വേണ്ടി വരും. പക്ഷേ നാട്ടിലേക്കാണ് കൊണ്ടുപോകുന്നെങ്കിൽ കോഴിക്കോട്ട് നിന്നാണ് കണ്ണൂരിനേക്കാൾ എളുപ്പം. അപ്പോൾ അത് ചെയ്തു കൊടുക്കാനുള്ള മര്യാദ കാണിച്ചില്ല. അവിടെ എന്ത് സംഭവിച്ചു? ഞാൻ ഈ പറഞ്ഞ കാര്യം സംഭവിച്ചു. നീതി നടപ്പിലാക്കുക ചെയ്യുമ്പോൾ നീതി നടപ്പിലാക്കുക എന്ന് തോന്നണം, അത് ചെയ്തില്ല. പിന്നെ അതിനുശേഷം പോലീസിൻ്റെ അതുപോലെ തന്നെ ഭരണാധികാരികളുടെ തുടക്കം മുതലേയുള്ള നടപടിക്രമങ്ങൾ വളരെ മന്ദഗതിയിലായിരുന്നു. നിങ്ങൾ മാധ്യമങ്ങളും ഞങ്ങൾ പ്രതിപക്ഷവും ഇല്ലായിരുന്നെങ്കിൽ ഇവിടെ ഒരു ചുക്ക് സംഭവിക്കില്ലായിരുന്നു. ദിവ്യയെ ദിവ്യ അറസ്റ്റ് ചെയ്യാൻ പോയിട്ട് ദിവ്യയെ ചോദ്യം ചെയ്യാൻ പോലും വിളിക്കില്ലായിരുന്നു. പക്ഷേ മാധ്യമങ്ങളും പ്രതിപക്ഷവും ബഹുജനങ്ങളും മറ്റ് സംഘടനകളും ബഹളമുണ്ടാക്കിയപ്പോൾ പതുക്കെ പതുക്കെ നിവൃത്തിയില്ലാതെ ദിവ്യ മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്ത് അതിൽ വാദം കേട്ട് അത് തള്ളി.
ഔ, ഹൈക്കോടതിയിൽ പോവാൻ അനുവാദം സമയം കൊടുക്കാത്തത് ഭാഗ്യം. എന്നിട്ടാണ് അവരെ അറ- അത് തന്നെ അവർ കീഴടങ്ങിയതാണ്. അറസ്റ്റ് ഓടിച്ചു പിടിച്ച് പിടിച്ചൊന്നല്ല, കീഴടങ്ങിയതാണ്. അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവുമ്പോൾ ഒരു മര്യാദ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു കുടുംബമല്ലേ, ഭരിക്കുന്ന പാർട്ടിയുടെ കുടുംബമല്ലേ, അവരുടെ ഒരു ചെറിയ റിക്വസ്റ്റ്, നിങ്ങൾ പോസ്റ്റ്മോർട്ടം പോസ്റ്റ് പോലീസ് സ്റ്റേഷൻ ആ, കോഴിക്കോട്ടിലേക്ക് മാറ്റിയില്ല, ശരി, ഇതൊരു സി ബി ഐ അന്വേഷണം നടത്തിക്കോട്ടെ, എന്താ തെറ്റ്? ആരും ഇവിടെ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, ഏ, ശ്രീ നവീൻ ബാബു ആത്മഹത്യ ചെയ്തതാണെങ്കിൽ ആർക്കും പേടിക്കാനില്ലല്ലോ, ആർക്കും പേടിക്കാനില്ലല്ലോ. ഇവിടെ സി ബി ഐക്ക് രാഷ്ട്രീയമുണ്ടെന്ന് പറയുന്നവർ സി ബി ഐ നേരത്തെ പറഞ്ഞ കേസിൽ, നിരവധി ഏഹ്, രാഷ്ട്രീയക്കാർ പ്രതികളായ ഒരു കേസിൽ, ഒരു സ്ത്രീ ആരോപണം ഉന്നയിച്ച കേസിൽ അന്വേഷിച്ചിട്ട് എന്താ പറഞ്ഞത്? അത് യാതൊരു കുറ്റകൃത്യവും നടന്നിട്ടില്ല എന്ന് ഇവിടെ കേരളത്തിൽ പറഞ്ഞ അധികം കൊല്ലമായിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒന്നും ഭയ ഞങ്ങൾക്കൊന്നും ഭയപ്പെടാനില്ല, ഒന്നും പേടിക്കാനില്ല. എന്നാൽ ശരി, സി ബി ഐ അന്വേഷിച്ചോട്ടെ, എന്താ കുഴപ്പം?
ശരി, അതെ, മാത്രമല്ല C B I സർക്കാർ നിർദ്ദേശിക്കുകയാണെങ്കിൽ, കോടതി നിർദ്ദേശിക്കുകയാണെങ്കിൽ C B I അന്വേഷണത്തിന് തയ്യാറാണെന്ന് കൂടി വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു.
ആ justice should not only be done but also to be seen to be done.
ശ്രീ ജോസഫ് സി മാത്യു, നോക്കൂ ശ്രീ ജോസഫ് സി മാത്യു.
പിന്നെ സാധാരണ അവരങ്ങനെ പറയാറില്ല, ഈ കേസിൽ അവരതും പറഞ്ഞിട്ടുണ്ട്.